ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികളുടെ പ്രസംഗം കോഴിക്കോട്ട് നടന്നിരുന്നു. അതിൻ്റെ അല്പഭാഗം ശ്രദ്ധിച്ചപ്പോൾ ഇമാം ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു തങ്ങളുടെ തഫ്സീർ ബഹറുൽ മദീദ് എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ചെറിയ വിഷയത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമം കുരുവട്ടൂരികളായ ആളുകൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും കുരുവട്ടൂരി മുരീദിൻ്റെ ആ ഒരു ഗീർവാണ പ്രസംഗം നമ്മൾ കേട്ടിട്ട് അതിൻ്റെ മറുപടിയിലേക്ക് വരാം.
അതാ ഞാൻ പറഞ്ഞത്, ലിഅന്ന ഹുക്മ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുക്മ വറസതിഹി ഹുവ ഹുക്മുല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനം, മശായിഖന്മാരുടെ തീരുമാനം അല്ലാഹുവിന്റെ തീരുമാനമാണ്. വമൻ ലം യർദ ബിഹുക്മില്ലാ, ഒരുത്തൻ റസൂലിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മശായിഖന്മാരുടെയും തീരുമാനം ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അല്ലാഹുവിന്റെയും മശായിഖന്മാരുടെയും തീരുമാനം അള്ളാഹിന്റെ തീരുമാനമാണ്. വമൻ ലം യർദ ബിഹുക്മില്ലാ, അല്ലാഹുവിന്റെ തീരുമാനം ഒരാൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഖറജ അൻ ദായിറത്തിൽ ഈമാൻ, അവൻ മുഅ്മിനെ അല്ല.
അതെ, മശായിഖന്മാരുടെ തീരുമാനം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ മശായിഖന്മാരുടെ തീരുമാനമായ അള്ളാഹുവിൻ്റെ തീരുമാനം ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ ദീൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷേ വാസ്തവത്തിൽ അവിടെ ചെറിയൊരു കബളിപ്പിക്കലും കൂടി നടത്തിയിട്ടുണ്ട്. അവിടെ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറഞ്ഞ ലന്ന ഹുക്മൽ റസൂലി വ ഹുക്മ വറസത്തിഹി എന്ന് പറയുമ്പോൾ ആ വാരിസീങ്ങൾ, അനന്തരാവകാശികൾ, അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളിൽ ഔലിയാക്കന്മാർ മാത്രമല്ല പെടുക. അതിന് തൊട്ടു മുന്നേ മഹാനവർ പറയുന്നുണ്ട്, കമാ അമർ അല്ലാഹു ബിത്വാഅത്തി റസൂലിഹി ഫി ഹയാത്തിഹി അമർ ബിത്വാഅത്തി വറസത്തിഹി ബാദ മമാത്തിഹി. ഞാൻ ഈ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ ഹയാത്ത് കാലത്ത് വഴിപ്പെടാൻ അള്ളാഹ് കൽപ്പിച്ചതുപോലെ അവിടുത്തെ വഫാത്തിന് ശേഷവും അവിടുത്തെ വാരിസീങ്ങളായ അനന്തരാവകാശികളോട് വഴിപ്പെടാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനന്തരാവകാശികളായ ആളുകളോട് പിൻപറ്റണം, വഴിപ്പെടണം. ആരാണ് വറസത്ത്, അനന്തരാവകാശികൾ? അത് തൊട്ടപ്പുറത്ത് തന്നെ പറയുന്നു, വഹും അൽ ഉലമാഉ അൽ അത്ഖിയാഉ അല്ലദീന യഅദിലൂന ഫിൽ അഹ്കാം. ദീനിൽ, ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ വിധിവിലക്കുകളെ കൃത്യമായി പറയുന്ന ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്ന നല്ല തഖ്വയുള്ള ആലിമീങ്ങളാണ്.
അൽ ഉലമാഉൽ അത്ഖിയ, ആലിമീങ്ങളാണ്, തഖ്വയുള്ള ആലിമീങ്ങളെ പറ്റിയാണ്. ആ ആലിമീങ്ങളാണ് വാരിസ്യങ്ങൾ. വൽ ഔലിയ, പിന്നെ ആരാണ്? വൽ ഔലിയ വൽ ആരിഫൂന അല്ലദീന യഹ്കുമൂന ബി വഹയിൽ ഇൽഹാം, ഇൽഹാമിലൂടെ വിധിവിലക്കുകൾ പറയുന്ന ആരിഫീങ്ങളായ ഔലിയാക്കന്മാരുമാണ്. ഇവരെ മാതിരി വ്യാജന്മാരല്ല. ഞങ്ങളൊക്കെ ശൈഖന്മാരാണ്, ശൈഖിൻ്റെ ആളാണ്, ശൈഖാണ്, വലിയ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളല്ല. കാരണം എന്താ? ഫൽ ഉലമാ ഹുക്കാമുൻ അലൽ ഉമൂം, പൊതുവെ വ്യാപകമായി എല്ലാവർക്കും ആലിമീങ്ങളാണ് വിധി പറയേണ്ടത്. വൽ ഔലിയാ, ഔലിയാക്കന്മാരാണ് ഹുക്കാമുൻ അലൽ ഖുസൂസ്, പ്രത്യേകമായ ചില ആളുകൾക്കാണ് ഔലിയാക്കന്മാർ വിധി പറയേണ്ടത്. അപ്പോൾ ആലിമീങ്ങൾ എല്ലാ ആളുകൾക്കും വിധി പറയണം, ഹുക്കുമ് പറയേണ്ടത് ആലിമീങ്ങളാണ്. ഔലിയാക്കന്മാരോ ചില പ്രത്യേകമായ ഖാസായ ആളുകൾക്കാണ്. അതാരാണ്? ആനി മൻ തഅല്ലഖ ബിഹിം മിൻ അഹ്ലിൽ ഇറാദ, ചില ത്വരീഖത്തിൻ്റെയും മശായിഖന്മാരുടെ കൂടെ കയറി കൂടെ പറ്റിയിട്ട് മുരീദാവാൻ ഉദ്ദേശിക്കുന്ന ഒറിജിനൽ തസവുഫിൻ്റെ ഒറിജിനൽ ഷെയ്ഖിൻ്റെ കൂടെ ഒറിജിനൽ മുരീദാവാൻ കഴിയുന്ന ആളുകളെ പറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അവരെ പറ്റിയാണത്. അപ്പോൾ രണ്ട് വിഭാഗം ആളുകളെ പറ്റി പറയാം. ഫമല്ലം യർലം ബി ഹുക്കുമിൽ ഉലമായി, ആലിമീങ്ങളുടെ ഹുക്കും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വ വജദ ഫീ നഫ്സി ഹറജം മിമ്മ ഖളൗ ബിഹി അലൈഹി, ആലിമീങ്ങൾ വിധിക്കുന്ന ഏതെങ്കിലും ചില കാര്യങ്ങളിൽ അവനിക്ക് എന്തെങ്കിലും പ്രയാസം അവൻ എത്തിച്ചാൽ ഫഫീഹി ശുഅബത്തു മിന നിഫാഖ്, അവൻ നിഫാഖുണ്ട്, നിഫാഖിൻ്റെ ചില ലാഞ്ചനമുണ്ട്. വ ഖസ്ലത്തു മിൻ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളുടെ സ്വഭാവവും അവനിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ ആലിമീങ്ങൾ പറഞ്ഞത് അനുസരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവന് നിഫാഖുണ്ട്, നിഫാഖിൻ്റെ അടയാളമുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത ഔലിയാക്കന്മാരെ പറ്റി പറയാം. വമല്ലം യർള ബിഹുക്മിൽ ഔലിയായി, ഔലിയാക്കന്മാരുടെ ഹുക്കുമിനെ ഒരാൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഫഖദ് ഖറജ മിൻ ദാഇറത്തിഹിം, ഔലിയാക്കന്മാരുടെ ദായിറയിൽ നിന്ന്, അതിൻ്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്തു പോയവനാണ്. വമിൻ ഉശി തർബിയത്തിഹിം, ആ ഔലിയാക്കന്മാരുടെ തെർബിയത്തിൽ നിന്നും അവൻ പുറത്തു പോയവനാണ്. ഇവിടെയാണ് അവിടെ പറയുന്നത് എന്ന ഹുക്കുമർ റസൂലി അലൈഹി സ്വലാത്തു വസ്സലാം വഹുക്കുമ വറസത്തിഹി വഹുക്കുമുല്ലാ. അള്ളാഹിൻ്റെ ഹുക്കും എന്ന് പറയുന്നത് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹുക്കുമും അള്ളാഹിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളായ ആലിമീങ്ങളെയും ആരിഫീങ്ങളായ ഔലിയാക്കന്മാരുടെ ഹുക്കുമ് അത് അള്ളാഹിൻ്റെ ഹുക്കുമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹുക്കുമ് വഴിപ്പെടുന്നത് പോലെ റസൂലുള്ളാഹി അപ്പോൾ പറഞ്ഞ വിഷയം എന്താ? വമല്ലം യർള ബിഹുക്കുമില്ലാഹി ഖറജ അൻ ദായിറത്തിൽ ഈമാൻ, ഈ ഒരു ഹുക്കുമിനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈമാൻ പുറത്തു പോയതാണെന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാരിസീങ്ങളായ ഔലിയ ആലിമീങ്ങളെയും ആരിഫീങ്ങളായ ഔലിയാക്കന്മാരെയും പിൻപറ്റുന്നില്ലെങ്കിൽ പുറത്തു പോയി എന്ന് പറയുന്ന ഉദ്ദേശം എന്താ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരാവകാശികളായ വാരിസീങ്ങൾ ആലിമീങ്ങൾ, ആ ആലിമീങ്ങൾ എല്ലാവരും പിൻപറ്റണം. ആലിമീങ്ങൾ എന്ത് പറയുന്നോ അതനുസരിക്കണം. അവർ പറയുന്ന വിധിവിലക്കുകൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. അത് ഒരാൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ അവൻ പുറത്തുപോയി. എന്നാൽ ചില ഔലിയാക്കന്മാരായ ആളുകളുണ്ട്. ആ ഔലിയാക്കന്മാരായ ആളുകളും ഇറാത്ത് ഉദ്ദേശിച്ചുകൊണ്ട് മുരീദായി കഴിയുന്ന ആളുകൾ, ആ ആളുകൾ ആ വലിയൻ്റെ കാര്യത്തിന് വിപരീതമായിട്ട് ചെയ്താൽ, ആ വലിയൊരു കാര്യം പറഞ്ഞിട്ട് അതനുസരിക്കാതെ മാറിയാൽ ആ വലിയൻ്റെ തെർബിയത്തിൽ നിന്നും ഔലിയാക്കന്മാരുടെ തെർബിയത്തിൽ നിന്നും അവരുടെ ആ ഒരു ദായിറയിൽ നിന്നും പുറത്തുപോയി. ഇതാണ് പറയുന്നത്. എന്നിട്ട് ഇവരെന്താക്കണേ, മൊത്തം ഔലിയാക്കന്മാരെ പറ്റിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടിമാട്ടലൊക്കെ ഉണ്ടായി. അപ്പോൾ വാസ്തവത്തിൽ ഈ അള്ളാഹുവിൻ്റെ ഈ ഹുക്കുമത് വായിക്കുമ്പോൾ ഇതിന് തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ വാരിസ്യങ്ങളെ ഔലിയാക്കന്മാർ മാത്രമല്ല ആലിമീങ്ങളുണ്ട്. ആലിമീങ്ങൾ പറഞ്ഞത് കേൾക്കണം. ഔലിയാക്കന്മാരെ പറ്റി പറയുന്നുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല, ഔലിയാക്കന്മാരെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഒറിജിനൽ വലി എവിടെ പോയി എന്ന് നൗഷാദ് തന്നെ പറയുന്നുണ്ട്, കിട്ടാൻ തന്നെ ഇല്ല എന്നുള്ളത്. പിന്നെ ഇവർ പറഞ്ഞത് ആരെ പറ്റിയാണ്? ഇവർ ഷെയ്ഖിനെ പറ്റിയ കാര്യം പറയുന്നത്. ഇവർ ഷെയ്ഖ് വലിയാന്ന് സ്ഥിരപ്പെടുത്താനും ആ ഷെയ്ഖാന്ന് സ്ഥിരപ്പെടുത്താനും ശ്രമിക്കുകയാണ്. ഏത് ഇവരെ വലിയാണ്? ഗ്ലോബൽ വില്ലേജിൽ പോയി ഇങ്ങനെ കറങ്ങി നടക്കുന്ന വലിയാണോ? ഇതാണ് വലിയ? ഇവരെ പിൻപറ്റണം എന്നാണോ ഈ പറഞ്ഞ ഇമാം ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ബഹ്റുൽ മദീദിൽ പറഞ്ഞ ആശയം? ഗ്ലോബൽ വില്ലേജിൽ പോയി ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളെ പറ്റി. അതുപോലെ തന്നെ ആലിമീങ്ങളെയും ഉലമാക്കന്മാരെയും പണ്ഡിതന്മാരെയും തെറി പറയുമ്പോൾ, ചീത്ത വിളിക്കുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത, അത് പറയാൻ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാത്ത, തെറ്റാണെന്ന് പറയാൻ കഴിയാത്ത ഷെയ്ഖ ആണോ ഈ ഇമാം ബഹ്റുൽ മദീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഷെയ്ഖ്? ഈ മുസന്നിഫ് ഈ തഫ്സീർ പറഞ്ഞ കാര്യം ഷെയ്ഖാണോ നിങ്ങളുടെ ഷെയ്ഖ്? ഒറിജിനൽ ഷെയ്ഖ് അതാണോ? അപ്പോൾ ഒറിജിനൽ ഷെയ്ഖും ഒറിജിനൽ ഐഡന്റിറ്റിയും ഇല്ലാത്ത, ഒറിജിനൽ വിലായത്തും ഇല്ലാത്ത, വലിയുമല്ലാത്ത വ്യാജ സൂഫിയായി, വ്യാജ വലിയായി ഞങ്ങളൊക്കെ വലിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന, ഷെയ്ഖെന്ന് പറഞ്ഞ് നടക്കുന്ന, അഭിനയിക്കുന്ന, നാട്യം കാണിക്കുന്ന, ഒറിജിനൽ വിലായത്ത് പോലുമില്ലാത്ത നിങ്ങളുടെ ഷെയ്ഖിനെ പറ്റിയാണോ ഈ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഈ എത്ര ആലിമീങ്ങളെയും ചീത്ത വിളിക്കുന്നു, തെറി വിളിക്കുന്നു, അതിനെപ്പറ്റി നിയന്ത്രിക്കേണ്ടതല്ലേ ഷെയ്ഖ്? ഇതുവരെ ഷെയ്ഖ് നിയന്ത്രിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ബാലപാഠം ഷെയ്ഖ് എന്താണ്, ഷുയൂഖത്ത് എന്താണെന്ന് അറിയില്ലെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. ഇനി നൗഷാദ് തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ആരിഫീങ്ങളെ കിട്ടാൻ പ്രയാസമാണ്, ഔലിയാക്കന്മാരെ കിട്ടാൻ തന്നെ പ്രയാസമാണ്. നൗഷാദ് തന്നെ പറയുന്നുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ആ പ്രസംഗം കേട്ടോളൂ നിങ്ങൾ.
ഇമാം ശഅ്റാനി തങ്ങൾ പറഞ്ഞത് അവരുടെ കാലത്ത് തന്നെ വളരെ പ്രയാസമായിരുന്നു അങ്ങനെ ഒരാളെ കണ്ടെത്താൻ. അങ്ങനെ ഒരാളില്ല എന്ന് പറഞ്ഞുകൂടാ.
അങ്ങനെ ഒരാളുണ്ടാവും എല്ലാ കാലവും. ഇല്ല ഞാൻ ലോകം നിലക്കണ്ടേ. പക്ഷെ അവരെ കണ്ടെത്തൽ വളരെ പ്രയാസമാണ്.
അതെ, കണ്ടെത്ത അങ്ങനത്തെ ഒറിജിനൽ മശായിഖമാരെയും ഔലിയാക്കന്മാരെയും കണ്ടെത്തുന്ന വളരെ പ്രയാസം. ഷെഹറാനിമാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പം ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ പറയേണ്ടി വരുമോ? ഉണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷെ അത് കണ്ടെത്താൻ എന്നുള്ളത് ഭയങ്കര പ്രയാസമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിപ്പോ ആ ഷെഹറാനിമാമിൻ്റെ കാലഘട്ടത്തിലെ അവസ്ഥയാണ് പറഞ്ഞത്. അക്കാലഘട്ടത്തിൽ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും? നൗഷാദ് വീണ്ടും പറയട്ടെ, അടുത്ത് പറയട്ടെ നൗഷാദ് വീണ്ടും.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
അപ്പൊ കണ്ടില്ലേ നിങ്ങൾ, ഇപ്പൊ 90% ഷെയ്ഖ് ത്വരീഖത്ത് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന 90% പഴച്ചതാണ് എന്നുള്ളത് വളരെ സത്യമാണ്. അത് ഇപ്പോഴാണ് തീരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒറിജിനൽ ഷെയ്ഖിനെ കിട്ടാനും പ്രയാസമാണ്, ഔലിയാക്കന്മാരെ കണ്ടെത്തുന്നത് വളരെ പ്രയാസമാണ്. മാത്രമല്ല ഷെയ്ഖിൻ്റെയും ത്വരീഖത്തിൻ്റെയും നടക്കുന്ന ആളുകളൊക്കെ അത് 90% വ്യാജമാണ് എന്ന് നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സഹോദരന്മാരെ ശ്രദ്ധിക്കണം. ഇവരുടെ മുരീദന്മാരും ഇവരും പറഞ്ഞത് ഇവരെ മുരീദ് ഇവരെ ഷെയ്ഖായിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ള ഒരു ഷെയ്ഖല്ല ഇവരെ ഷെയ്ഖ്. ഇമാം ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പറഞ്ഞ ആ ഔലിയാക്കന്മാർ ഇവരെ ഷെയ്ഖിനെ പറ്റിയല്ല, ഇവരെ ഷെയ്ഖ് ഒറിജിനൽ ഷെയ്ഖുമല്ല എന്ന് ഇവർ തന്നെ ആണയിട്ട് പറയുകയാണ്, അറിയാതെ പറഞ്ഞ് സമ്മതിക്കുകയാണ്. അപ്പോൾ ഇമാം ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ ബഹറുൽ മദീദിൽ പറഞ്ഞത് അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് അത് മൊത്തത്തിൽ വായിച്ചാൽ ബോധ്യപ്പെടും. ഇതിന് അവസാന ഭാഗം മാത്രം വായിക്കുമ്പോൾ ചില തെറ്റിദ്ധരിപ്പിക്കലുകളൊക്കെ തോന്നിയേക്കാം. അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരം വ്യാജന്മാരുടെ വ്യാജ സൂഫികളായി അപവാദ പ്രചരണം നടത്തുന്ന, കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇമാമിങ്ങളെ കിതാബുകൾ കൂട്ടിമാട്ടുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കെണിവലയിൽ പെടാതെ സൂക്ഷിക്കണം. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.